idukki യിലെ ഒരു കുഞ്ഞു ഗ്രാമത്തിലേക്ക് സ്ഥലം CIയുടെ നേതൃത്വത്തിൽ ഇരമ്പിയെത്തുന്ന 40ഓളം പോലീസ് വാഹനങ്ങൾ. സമാധാന ചർച്ചയ്ക്ക് നിൽക്കാതെ ആ ഗ്രാമത്തിലെ മുഴുവൻ ജനങ്ങളെയും നിഷ്കരുണം മർദ്ദിക്കുന്ന പോലീസ്. പ്രതിരോധിക്കാൻ ശ്രമിക്കുന്ന ഗ്രാമവാസികൾക്ക് നേരെ തീ തുപ്പുന്ന പോലീസ് തോക്കുകൾ. ഒരാൾ തൽക്ഷണം മരിക്കുകയും മറ്റൊരാൾക്ക് ഇരുകാലുകളും നഷ്ടമാക്കിയ വെടിവയ്പ്. ചിതറിയോടിയ ഗ്രാമവാസികളെ വിടാതെ പിന്തുടർന്ന് അവിടുത്തെ ആണുങ്ങളെയെല്ലാം കുത്തി നിറച്ച് ആ ഗ്രാമം വിടുന്ന പോലീസ് വാഹനങ്ങൾ. എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന അന്നാട്ടിലെ സ്ത്രീകൾ. പോലീസ് സ്റ്റേഷനിലെത്തി മർദ്ദനം തുടരുന്ന പോലീസ്. എല്ലും മാംസവും തകർന്ന് വീണു പോകുന്ന മനുഷ്യർ. ബാക്കിയായ പ്രാണൻ കയ്യിൽ പിടിച്ച് ഇനി മർദ്ദനം താങ്ങാനാവില്ലെന്ന ബോധ്യത്തിൽ സ്റ്റേഷനിൽ നിന്നിറങ്ങിയോടി തോട്ടങ്ങളിൽ ഒളിക്കുന്ന മനുഷ്യർ. എത്ര തല്ലിയിട്ടും ആ ഗ്രാമത്തിനോടുള്ള പക തീരാതെ രാത്രിയുടെ ഇരുട്ടിൽ ആസക്തിയുടെ തിളങ്ങുന്ന കണ്ണുകളോടെ ആ ഗ്രാമത്തിലേക്ക് ഇറങ്ങുന്ന പോലീസ് കൂട്ടം. അച്ഛനെയും മകനെയും സഹോദരനെയും ഭർത്താവിനെയും കാത്തിരുന്ന അന്നാട്ടിലെ സ്ത്രീകളുടെ മുന്നിലേക്ക് അവരുടെ വീടിൻ്റെ വാതിലുകൾ ചവിട്ടി തുറന്ന് ഇരമ്പിയെത്തുന്ന പോലീസ് ബൂട്ടുകളുടെ ശബ്ദം. അന്നാട്ടിലെ സ്ത്രീ ശരീരങ്ങളിൽ കാമവും പകയും തീർത്ത് പോലീസ് പുറത്തിറങ്ങിയപ്പോൾ അത് kerala പോലീസിൻ്റെ ചരിത്രത്തിൽ എത്ര മായ്ച്ചാലും മാഞ്ഞു പോകാത്ത നെറികേടിൻ്റെ കറയായി ചരിത്രത്തോട് ചേർന്ന് നിന്നു. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട പോലീസ് അധികാരത്തിൻ്റെ മത്തുപിടിച്ച് വൈരാഗ്യം തീർക്കാനിറങ്ങിയപ്പോൾ ആ ഗ്രാമത്തിനേറ്റത് ഉണങ്ങാത്തൊരു മുറിവാണ്. അനേകം രാത്രികളിൽ അവരുടെ സ്വപ്നങ്ങളിൽ ആ ദിനം അവരെ വേട്ടയാടിയിട്ടുണ്ടാവാം. ആത്മാഭിമാനം നഷ്ടപ്പെട്ട് തലകുനിച്ച് നടക്കേണ്ടി വന്ന അന്നാട്ടിലെ പുരുഷന്മാർ, ശരീരത്തിനും മനസ്സിനുമേറ്റ മുറിവുകൾ ഉണങ്ങാൻ നാളുകളെടുത്ത അവിടുത്തെ സ്ത്രീകൾ. ഒരൊറ്റ ദിവസം കൊണ്ട് kerala പോലീസ് ചവിട്ടി മെതിച്ച് തുടർന്നു വന്ന ഇലക്ഷനിൽ അന്നത്തെ ഭരണകക്ഷിയായ കോൺഗ്രസിനെ നിലം പരിശാക്കാൻ പ്രധാന കാരണമായ kerala ത്തിൻ്റെ തെരുവുകളിൽ ഉയർന്ന മുദ്രാവാക്യങ്ങളിലെ മുഴങ്ങിക്കേട്ട ആ ഗ്രാമത്തിൻ്റെ പേര് thankamani. എന്താണ് thankamani? പോലീസിന് ആ ഗ്രാമത്തിനോട് ഇത്ര പക തോന്നാൻ എന്തായിരുന്നു കാരണം? idukki ജില്ലയിലെ കാമാക്ഷി പഞ്ചായത്തിലെ ഒരു ഗ്രാമമാണ് thankamani. മുൻപ് അവിടെയുണ്ടായിരുന്ന ആദിവാസി മൂപ്പൻ്റെ മകളായ തങ്കമണിക്ക് സ്ത്രീധനമായി കൊടുത്തു എന്ന് പറയപ്പെടുന്ന ഗ്രാമമാണ് thankamani. ഒരു സ്ത്രീയുടെ പേരിലുള്ള ഗ്രാമം. ആ ഗ്രാമത്തിലാണ് പിന്നീട് അനേകം സ്ത്രീകളുടെ കണ്ണുനീർ വീണത്. അവരുടെ ആത്മാഭിമാനത്തെ ഇല്ലാതാക്കിക്കൊണ്ട് അധികാരത്തിൻ്റെ കാക്കിയണിഞ്ഞ ആൾരൂപങ്ങൾ അവരുടെ ശരീരത്തിലേക്ക് അധിനിവേശം നടത്തിയത്.
ഒരിക്കലും മായാത്ത മുറിവുകൾ അവരുടെ മനസ്സിനും ശരീരത്തിനും ഏൽപ്പിച്ചത്. 1986 idukki ജില്ലയിലെ കട്ടപ്പന thankamani റൂട്ടിലോടിയിരുന്ന എലൈറ്റ് എന്ന സ്വകാര്യ ബസ് പാറമട കഴിഞ്ഞാൽ വഴി മോശമാണെന്നും പറഞ്ഞ് യാത്രക്കാരെ തങ്കമണിയിലേക്ക് എത്തിക്കാതെ പാറമട സ്റ്റോപ്പിൽ ഇറക്കിവിടുമായിരുന്നു. എന്നാൽ യാത്രക്കാരിൽ നിന്ന് thankamani വരെയുള്ള ബസ് ചാർജും അവർ വാങ്ങിയിരുന്നു. ഈ അനീതിയെ അന്നാട്ടിലെ കോളേജ് വിദ്യാർത്ഥികളിൽ ഒരാൾ ചോദ്യം ചെയ്യുകയും ബസ്സിൽ നിന്നിറങ്ങാൻ വിസമ്മതിക്കുകയും ചെയ്തു. എന്നാൽ പ്രതിഷേധിച്ച ആ വിദ്യാർത്ഥിയെ ബസ് ജീവനക്കാർ മർദ്ദിക്കുകയും ബസ്സിൽ നിന്ന് ഇറക്കിവിടുകയും ചെയ്തു. ഇതറിഞ്ഞ തങ്കമണിക്കാർ എലൈറ്റ് ബസ് പിടിച്ചെടുക്കുകയും ബസ് തങ്കമണിയിലേക്ക് എത്തിക്കുകയും ചെയ്തു. വിദ്യാർത്ഥിയെ തല്ലിയതിന് മാപ്പ് പറയണം എന്നായിരുന്നു തങ്കമണിക്കാരുടെ ആവശ്യം. എന്നാൽ ബസ് മുതലാളിയും പ്രാദേശിക രാഷ്ട്രീയ നേതാവുമായിരുന്ന ദേവസ്യ തങ്കമണിയിലേക്ക് വന്നതുതന്നെ കട്ടപ്പനയിലെ പോലീസിനെയും കൊണ്ടായിരുന്നു. തങ്കമണിയിലെത്തിയ ദേവസ്യ മാപ്പ് പറയാതെ പോലീസുകാരുമായി ചേർന്ന് ബസ് തിരികെ കൊണ്ടുപോകാൻ ശ്രമിച്ചു. ഇത് എതിർത്ത തങ്കമണിക്കാരെ പോലീസിനെ ഉപയോഗിച്ച് തല്ലി മാറ്റാൻ ആരംഭിച്ചു. ഇത് തങ്കമണിക്കാർ പ്രതിരോധിച്ചു. പോലീസിൻ്റെ കരുത്തിനെ തങ്കമണിക്കാർ കല്ലുകൾ കൊണ്ട് നേരിട്ടു. എണ്ണത്തിലധികമുള്ള തങ്കമണിക്കാരോട് എതിർത്ത് നിൽക്കാനാവാതെ പോലീസിനും ദേവസ്യയ്ക്കും പിന്തിരിഞ്ഞ് ഓടേണ്ടി വന്നു. ഇത് പോലീസിൻ്റെ ഉള്ളിൽ നാണക്കേടും thankamani ഗ്രാമത്തോട് പകയും ഉണ്ടാക്കി. പക്ഷേ തോറ്റ് പിന്മാറാൻ പോലീസ് ഒരുക്കമായിരുന്നില്ല. തൊട്ടടുത്ത ദിവസം പീരുമേട് CI ആയിരുന്ന AC തമ്പാന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘം തങ്കമണിയിലേക്ക് എത്തുകയും സമാധാന ചർച്ചയ്ക്കായി കാത്തിരുന്ന thankamani പഞ്ചായത്ത് പ്രസിഡന്റ് മാത്യു മത്തായി തേക്കുമലയുടെയും പള്ളിവികാരി ഫാദർ കോട്ടൂരിൻ്റെയും വാക്കുകൾക്ക് വില കൊടുക്കാതെ തങ്കമണിയിൽ അക്രമം അഴിച്ചുവിട്ടു. ലാത്തികളിൽ ചോര പുരണ്ടു. പോലീസ് റൈഫിളുകൾ പല തവണ ശബ്ദിച്ചു. പുകയും പൊടിയും ബഹളങ്ങളും അടങ്ങിയപ്പോൾ കോഴിമല ആവറാച്ചൻ എന്ന വ്യക്തി വെടിയേറ്റ് മരിച്ചിരുന്നു. ഉടുമ്പുക്കൽ മാത്യുവിന് തൻ്റെ രണ്ടു കാലുകളും നഷ്ടമായി. എന്നിട്ടും കലിയടങ്ങാത്ത പോലീസ് അടികൊണ്ട് പാതി പ്രാണനായ തങ്കമണിയിലെ ആണുങ്ങളെ പോലീസ് വണ്ടിയിൽ കയറ്റിക്കൊണ്ടുപോയി. കട്ടപ്പന സ്റ്റേഷനിൽ വെച്ച് പിന്നെയും മർദ്ദനം തുടർന്നു. അവരിൽ ചിലർ മർദ്ദനം സഹിക്കാനാവാതെ അവശേഷിച്ച ജീവനും കയ്യിൽ പിടിച്ച് തോട്ടങ്ങളിൽ ഓടിയൊളിച്ചു. അന്ന് രാത്രി ആണുങ്ങളില്ലാത്ത തങ്കമണിയിലേക്ക് പോലീസ് ഇറങ്ങി. അവരുടെ ബൂട്ട്സിട്ട കാലുകൾ ഓരോ വീട്ടിലും കയറിയിറങ്ങി. തങ്കമണിയിലെ ആണുങ്ങൾക്ക് മുന്നിൽ പിന്തിരിഞ്ഞ് ഓടേണ്ടി വന്നതിൻ്റെ നാണക്കേടും പകയും തീരുന്നതുവരെ തങ്കമണിയിലെ സ്ത്രീകളെ ക്രൂരമായി ബലാത്സംഗം ചെയ്തു. ആ ഗ്രാമം അധികാരത്തിൻ്റെ ലാത്തിത്തുമ്പിലും ബൂട്ട്സിനടിയിലും മുറിവേറ്റ് കിടന്നു. അക്രമത്തിനിരയായ സ്ത്രീകളിൽ ചിലർ അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന EK നയനാരുടെ അടുത്ത് പരാതിയുമായെത്തി. 42 പരാതികൾ തനിക്ക് മാത്രം കിട്ടിയെന്ന് EK Nayanar നിയമസഭയിലെ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. പോലീസിനെ ഭയന്നും നാണക്കേടുകൊണ്ടും പരാതി പോലും പറയാത്തവർ അതിലേറെയാണ്. പുറം ലോകത്തേക്ക് വാർത്തയെത്തിയതോടെ കേരളക്കരയാകെ പ്രതിഷേധം ഇരമ്പിയാർത്തു. കേരളത്തിൻ്റെ തെരുവുകളിൽ ഭരണകൂടത്തിനും പോലീസ് നരനായാട്ടിനെതിരെയും മുദ്രാവാക്യങ്ങൾ ഉയർന്നു. ആ മുദ്രാവാക്യങ്ങളിൽ thankamani എന്ന പേര് മുഴങ്ങി. ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ടവർ തന്നെ വൈരാഗ്യത്തിൻ്റെ പേരിൽ അടിച്ചമർത്തിയ ഗ്രാമത്തിൻ്റെ കഥ രതീഷ് രഘുനാഥൻ രചനയും സംവിധാനവും നിർവഹിച്ച് dileep പ്രധാന കഥാപാത്രമായി thankamani എന്ന പേരിൽ അവതരിപ്പിക്കുമ്പോൾ കാത്തിരിക്കാം kerala ത്തെ നടുക്കിയ ആ സംഭവത്തെ എങ്ങനെയാണ് ദൃശ്യഭാഷയിൽ അവതരിപ്പിക്കുന്നത് എന്ന്.